ഇന്ന് 2024 സെപ്റ്റംബർ മാസം 18-ാം തീയതി ബുധനാഴ്ച ദിവസം നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് മുതൽ റേഷൻ മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അന്ത്യശാസനത്തെ തുടർന്നുകൊണ്ടാണ് റേഷൻ മസ്റ്ററിംഗ് ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട അപ്ഡേഷനുകളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. ഇന്ന് മുതൽ ഒക്ടോബർ മാസം 8 വരെ 3 ഘട്ടങ്ങളിലായി നടത്താനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. മുൻഗണനാ വിഭാഗങ്ങളിൽ അനർഹരും മരണപ്പെട്ടവരും ഉണ്ടെന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്ത് റേഷൻ മസ്റ്ററിംഗ് നടത്താൻ കേന്ദ്രം തീരുമാനിച്ചത്. മറ്റു സംസ്ഥാനങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ സമയത്തും കേരളം ഈ നിർദ്ദേശത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ഒടുവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത കാർഡുകൾക്ക് ഭക്ഷ്യധാന്യ വിഹിതത്തിലും സർക്കാർ സബ്സിഡിയിലും കുറവുണ്ടാകുമെന്ന് കേന്ദ്രം അന്ത്യശാസനം നൽകിയതിനെ തുടർന്നാണ് കഴിഞ്ഞ മാർച്ച് 15-ന് മസ്റ്ററിംഗ് നടത്താൻ സംസ്ഥാനം തീരുമാനിച്ചത്. എന്നാൽ IT മിഷന്റെ ഉടമസ്ഥതയിലുള്ള ഒതന്റിക്കേഷൻ യൂസർ ഏജൻസി സെർവറിലെ തകരാറിനെ തുടർന്ന് മസ്റ്ററിങ്ങും റേഷൻ വിതരണവും താറുമാറായി. തകരാർ പരിഹരിക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ ഇത് മാർച്ച് മാസത്തിൽ തന്നെ ഈ റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെക്കുന്ന സാഹചര്യമാണുണ്ടായത്. ഇനി ഒക്ടോബർ 31-നകം പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ കർശന നടപടിയിലേക്ക് കടക്കുമെന്ന് കേന്ദ്രം കത്ത് നൽകിയതോടെയാണ് ഇന്ന് മുതൽ 3 ഘട്ടങ്ങളിലായി മസ്റ്ററിംഗ് നടപടി പുനരാരംഭിച്ചിരിക്കുന്നത്. പിങ്ക്, മഞ്ഞ കാർഡുടമകൾക്ക് മുൻഗണന നൽകി വേണം മസ്റ്ററിംഗ് നടത്താനെന്നാണ് പ്രധാന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്കൂളുകൾ, അംഗൻവാടികൾ തുടങ്ങി സൗകര്യപ്രദമായ സ്ഥലങ്ങളിലൊക്കെ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. റേഷൻ കടകളിൽ മസ്റ്ററിംഗ് നടത്തുമ്പോൾ റേഷൻ വിതരണത്തിന് തടസ്സം വരാത്ത രീതിയിൽ ക്രമീകരണം നടത്താൻ താലൂക്ക് സപ്ലൈകോ ഓഫീസർമാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കിടപ്പ് രോഗികൾ, ശാരീരികമായും മാനസികമായും വെല്ലുവിളി നേരിടുന്ന ആളുകൾ എന്നിവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യും. ഇത് സംബന്ധിച്ച് അന്തിമ റിപ്പോർട്ട് ഒക്ടോബർ 9-ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് ജില്ലാ സപ്ലൈ ഓഫീസർമാർ നൽകുമെന്നും പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷന്റെ ഉത്തരവിലുണ്ട്. ഇനി ഇന്നത്തെ മസ്റ്ററിംഗ് നടപടി പരിശോധിക്കുമ്പോൾ സെപ്റ്റംബർ മാസം 18 മുതൽ 24 വരെ തിരുവനന്തപുരം ജില്ലക്കാണ് മസ്റ്ററിങ്ങിന് വേണ്ടി സമയം അനുവദിച്ചിരിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലുള്ള ആളുകളാണ് മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി റേഷൻ കടകളിലേക്ക് പോകേണ്ടത്. കാർഡിലെ എല്ലാ അംഗങ്ങളും റേഷൻ കടകളിൽ പോകൽ നിർബന്ധമാണ്. ഇത് ഒരുമിച്ച് പോകണമെന്ന് നിർബന്ധമില്ല. പോകുന്ന സമയത്ത് റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ നിങ്ങളുടെ കയ്യിൽ കരുതണം. ഇനി വിദേശത്തുള്ള ആളുകളും അതോടൊപ്പം തന്നെ പുറത്ത് പഠിക്കാൻ പോയ ആളുകളൊക്കെ എന്ത് ചെയ്യുമെന്ന ചോദ്യമാണ് സജീവമായി വരുന്നത്. ഇതിനെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ തവണ മസ്റ്ററിംഗ് ചെയ്യുന്ന സമയത്ത് സർക്കാർ ഇവർ നോൺ റെസിഡൻസ് ഇൻ കേരള എന്ന സ്റ്റാറ്റസിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ള ആളുകൾ മസ്റ്ററിംഗ് ചെയ്താൽ മതിയെന്നും പിന്നീട് വിദേശത്ത് നിന്നോ അതല്ലെങ്കിൽ പഠിക്കാൻ പോയ കുട്ടികൾ വരുന്ന സമയത്ത് അവരുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ മസ്റ്ററിംഗ് നടപടി വീണ്ടും ആരംഭിക്കുമ്പോൾ അവരുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടില്ല. നിലവിൽ സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ നാട്ടിലുള്ള ആളുകളൊക്കെ റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുക. മറ്റുള്ള ആളുകളുടെ കാര്യത്തിലും കിടപ്പ് രോഗികളുടെ കാര്യത്തിലും ഒക്ടോബർ മാസം 9ഓടുകൂടി കൃത്യമായ നിർദ്ദേശം ലഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഇന്നത്തെ മസ്റ്ററിംഗ് നടപടിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.